ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ടെസ്ലാ ടെക്കിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ഡോക്ടറിന്റെ വീട്ടിൽ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സ്റ്റാൻഡ് അടിക്കാൻ പോവുകയാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മളുടെ ടൂൾസ് ഒക്കെ കയറ്റി നമ്മുടെ പടക്കുതിരയിലേക്ക് പാഞ്ഞു കയറാം നമുക്ക്. എന്നിട്ട് നമുക്ക് നേരെ നമ്മളുടെ ഡോക്ടറിന്റെ വീട്ടിലേക്ക് പറന്നു പോകാം.
ആ, വിട്ടോ വിട്ടോ വിട്ടോ. ഞാൻ പറഞ്ഞ ആ സെറ്റ് സെറ്റ്.
ഗൈസ്, ഇവിടെ മൊത്തം കിളികളാണെന്ന് തോന്നുന്നു. കിളികളുടെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ ഇവിടുത്തെ ആ പ്രകൃതി ഭംഗി കൂടെ ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ദാ ഗൈസ്, നമ്മൾ വർക്ക്ഷോപ്പിൽ നിന്ന് വാങ്ങിച്ച രണ്ട് ടയറുകളുമായി ലക്ഷ്യത്തെ തേടി നടന്നു നീങ്ങുകയാണ്.
വർക്ക് സ്റ്റാർട്ടിങ് ആയിരിക്കും ഗൈസ്.
അത് തന്നെ.
സ്റ്റാർട്ട്.
അപ്പോൾ ദാ ഗൈസ്, നമ്മളവിടെ ഉണ്ടായിരുന്ന പഴയ പൈപ്പുകൾ ഓരോന്നോരോന്നായി വെട്ടി എറിയുക, വെട്ടി മാറ്റി കട്ട് ചെയ്യുകയാണ് ഗൈസ്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോന്നും നമ്മൾ വേണ്ട അളവിനനുസരിച്ച് കൈകാര്യം ചെയ്ത് വെക്കുകയാണ്.
അതൊക്കെ
കത്തുങ്കോ കത്തുങ്കോ കുട്ടിച്ചാത്ത കത്തുങ്കോ. അങ്ങനെ ചാത്തൻ നമ്മളുടെ റോഡിന് കത്തു പിടിപ്പിച്ചിരിക്കുകയാണ് ഗൈസ്. ഓക്കെ അല്ലേ, ഒന്ന് സ്ട്രോങ് ചെയ്തേക്കാം, പുറത്തേക്ക് ഇറക്കി സ്ട്രോങ് ചെയ്ത്. അങ്ങനെ നമ്മുടെ ചങ്ക് ബ്രോ കട്ടിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് ഗൈസ്. എന്നിലെ ക്യാമറാമാൻ ഉണർന്നു ഗൈസ്. ദാ പൂവിൻ്റെ ആ ഭംഗിയൊന്ന് നോക്കൂ ഗൈസ്. അതിമനോഹരവും ശാന്തസ്വരൂപവുമായ പൂക്കളുടെ വസന്തകാലം. അടുത്ത ഗൈസ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത് നമ്മളുടെ ടയറിൻ ടയർ കട്ട് ചെയ്ത് ഹോളാക്കി എടുക്കുന്ന ഘട്ടത്തിലേക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വിചാരിച്ചത് നിസ്സാര പണിയാണെന്ന്, സംഭവം നൈസ് സീനാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് കട്ട് ചെയ്യാൻ നേരത്ത് ഉരുകി നമ്മളുടെ കയ്യിലും കട്ടറയിലും മൊത്തത്തിൽ തെറിച്ച് വീണുകൊണ്ടിരിക്കുകയാണ്. സ്വല്പം ഡാർക്കായിരിക്കുന്ന ഒരവസ്ഥയാണ്.
അപ്പോൾ ഗൈസ്, നമ്മളുടെ പ്ലാസ്റ്റിക് ഡ്രമ്മിലേക്ക് സ്റ്റാൻഡിൻ്റെ സ്റ്റാൻഡ് ഇറക്കി വെക്കാൻ വേണ്ടി നമ്മൾ ചാത്തൻ്റെ കുന്തം പോലെ ഒരു സുനട്ട് ഉണ്ടാക്കി സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ ഗൈസ്, ടയറിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ ഹോളിട്ടത് കൊതുകുകളൊക്കെ കയറി മുട്ടയിട്ട് പെറ്റ് വരികയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു രീതിയിലുള്ള പരിപാടി അവിടെ ചെയ്തത്. അങ്ങനെ ദാ ഗൈസ്, നമ്മൾ ഒരു സ്റ്റാൻഡ് സെറ്റാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതുപോലെ തന്നെ ഒരെണ്ണവും കൂടെ സെറ്റാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അടു ആ പരിപാടിയിലേക്ക് നമുക്ക് അടുത്തതായി പ്രവേശിക്കാം. അങ്ങനെ ഗൈസ്, നമ്മളുടെ രണ്ടാമത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സ്റ്റാൻഡും ഓൾമോസ്റ്റ് ഫിനിഷിങ് സ്റ്റേജിലേക്കായിരിക്കുകയാണ്.
ആംബിയർ കൊടുക്കാൻ പോവാ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ രണ്ട് ഡ്രാഗൺ സ്റ്റാൻഡുകളും സെറ്റായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി മണ്ണ് ഫില്ല് ചെയ്യുക, ഡ്രാഗണെ നടുക എന്നുള്ളത് മാത്രമാണ് അടുത്തായുള്ള കടമ്പ. അത് വീട്ടുകാർ ചെയ്തോളും. നമ്മളിതുകൊണ്ട് പരിപാടി നിർത്തി. അപ്പോൾ ഗൈസ്, നമ്മളുടെ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ സ്റ്റാൻഡ് നമ്മൾ വെൽഡ് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോസുകളുമായി നമ്മൾ വീണ്ടും തുടർന്ന് വരുന്നതായിരിക്കും. അപ്പം ആർക്കെങ്കിലും എന്തെങ്കിലും ഇതുപോലുള്ള പരിപാടികൾ, ചെറിയ വർക്കുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കാവുന്നതാണ്. പിന്നെ കൂടാതെ നമ്മുടെ വീഡിയോകളും എല്ലാം തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൈകാര്യം ചെയ്ത് വിട്ടേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.